Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു സൂപ്പർ രസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ബീട്രൂട്ട് കൊണ്ടാണ് ഞാൻ ഈ സൂപ്പർ രസം തയ്യാറാക്കുന്നത്. ഇതിനുവേണ്ടി ഒരു ബീട്രൂട്ട് നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തു. നന്നായി പഴുത്ത രണ്ട് ടൊമാറ്റോയും ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കാം. ഏഴ് വെളുത്തുള്ളി അല്ലി, ഒരു പച്ചമുളക്, രണ്ട് കാശ്മീരി ചില്ലി, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയിലയും എടുത്തു. ഇനി കട്ട് ചെയ്തെടുത്ത ബീട്രൂട്ടും ടൊമാറ്റോയും ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് പകുതി വേവിച്ചെടുക്കാം. കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലാണെങ്കിൽ ഒരു വിസിൽ കേൾക്കുന്നതുവരെ വേവിച്ചെടുക്കുക. വേവിച്ചെടുത്ത കഷ്ണങ്ങൾ ഒരു ജാറിലിട്ട് നന്നായി അരച്ചെടുക്കുക. ഇനി ഒരു പച്ചമുളക് ആഡ് ചെയ്ത് ഒന്നുകൂടെ അരച്ചെടുക്കാം. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി അരപ്പ് ഒരു പാത്രത്തിലിട്ട് അരച്ച ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് ഇതിലേക്ക് ഒഴിക്കാം. കുതിർത്തെടുത്ത പുളിവെള്ളം ആഡ് ചെയ്യാം. മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ജീരകം ചെറുതായി ചതച്ചത് ആഡ് ചെയ്യുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ കായപ്പൊടി, ഒരു സ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു കപ്പ് വെള്ളവും കൂടി ആഡ് ചെയ്ത് സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു എട്ട് മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കുക. നമ്മുടെ ബീറ്റ്റൂട്ട് രസം പാകമായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു കടായിൽ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അര സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് കട്ട് ചെയ്തെടുത്ത ചെറിയ ഉള്ളിയും ചതച്ചെടുത്ത വെളുത്തുള്ളിയും രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ആഡ് ചെയ്ത് ഉള്ളി ബ്രൗൺ കളർ ആവുന്നതുവരെ മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം. അതിനുശേഷം ഒരു കാൽ സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കി കടുക് താളിച്ചത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത സൂപ്പർ ടേസ്റ്റാണ് ഈ രസത്തിന്. വളരെ ഈസിയായി തന്നെ നമുക്കിത് ഉണ്ടാക്കാം. വളരെ ഗുണങ്ങളടങ്ങിയ സൂപ്പർ ടേസ്റ്റിയായ ഈ രസം നിങ്ങൾ ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.